പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്നെ മാനിക്കുന്ന ഈശോ എൻ്റെ കൂടെയുണ്ട്. ഈ പ്രഭാതത്തിൽ നമ്മെ ഓരോരുത്തരെയും അത്യധികം മാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഈശോയുടെ സന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് കൂടാം. അവൻ നമ്മോടൊപ്പം ഉണ്ടെന്നുള്ള ഉറപ്പോടെ പുതിയൊരു ദിവസത്തിലേക്ക് പ്രവേശിക്കുവാൻ ഈ ആരാധന നമ്മെ ശക്തിപ്പെടുത്തട്ടെ. സ്നേഹമുള്ള ഈശോയെ, അങ്ങയുടെ അളവറ്റ സ്നേഹത്തെയും ഞങ്ങളോടുള്ള അങ്ങയുടെ ആദരവിനെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു. അങ്ങനെ മാനിക്കുന്നുവെന്ന സത്യം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ. ഈ ആരാധനയിലൂടെ അങ്ങയോട് കൂടുതൽ അടുക്കുവാനും അങ്ങയുടെ ഹിതം നിറവേറ്റുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം, ഞാൻ നിങ്ങളെ ഇനി ദാസന്മാരെന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ തൻ്റെ ദാസൻ ചെയ്യുന്നതെന്താണെന്ന് അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചിരിക്കുന്നു, കാരണം എൻ്റെ പിതാവിൽ നിന്നും ഞാൻ കേട്ടതെല്ലാം ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈശോ നമ്മെ ദാസന്മാരായിട്ടല്ല, മറിച്ച് തൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരായിട്ടാണ് കാണുന്നത്. ഇത് അവൻ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു മാനമാണ്. നമ്മുടെ അഭിമാനത്തെ അവിടുന്ന് കാത്തു സൂക്ഷിക്കുകയാണ്. സങ്കീർത്തനം എട്ട് അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ, മനുഷ്യനെ ഓർക്കാൻ അവൻ ആരാണ്? കർത്താവിനോട് ചോദിക്കുക. മനുഷ്യപുത്രനെ നീ സന്ദർശിക്കുവാൻ അവൻ ആരാണ്? എന്നിട്ടും നീ അവനെ ദേവദൂതന്മാരെക്കാൾ അല്പം താഴ്ത്തി മഹത്വവും ബഹുമാനവും കൊണ്ടവനെ കിരീടം ധരിപ്പിച്ചു. നമ്മുടെ സൃഷ്ടാവ് നമ്മെ എത്രമാത്രം വിലമതിക്കുന്നുവെന്ന് ഈ വചനം എടുത്തു കാണിക്കുന്നു. അവൻ നമ്മെ മഹത്വവും ബഹുമാനവും നൽകി ആദരിച്ചിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത് മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ, നിന്റെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു, ആകയാൽ ഭയപ്പെടേണ്ട, അനേകം കുരുവികളെക്കാൾ വിലപ്പെട്ടവരാണ് നിങ്ങൾ. നമ്മുടെ ഓരോ നിമിഷത്തിലും ഈശോ നമ്മെ എത്രമാത്രം ശ്രദ്ധിക്കുന്നുവെന്നും നമ്മെ അമൂല്യമായി കരുതുന്നുവെന്നും ഈ വചനം വ്യക്തമാക്കുന്നു. നമ്മുടെ ചെറിയ കാര്യങ്ങളിൽ പോലും അവൻ ശ്രദ്ധാലുവാണ്.
ഈശോ നമ്മെ ഓരോരുത്തരെയും വ്യക്തിപരമായി അറിയുകയും മാനിക്കുകയും ചെയ്യുന്നുവെന്ന സത്യം എത്ര ആശ്വാസകരമാണ്. അവൻ നമ്മളെ വെറും സൃഷ്ടികളായിട്ടല്ല, മറിച്ച് തൻ്റെ പ്രിയപ്പെട്ട മക്കളായും സ്നേഹിതരായും കാണുന്നു. നമ്മുടെ കുറവുകളോ പാപങ്ങളോ അവൻ്റെ സ്നേഹത്തിന് തടസ്സമാകുന്നില്ല. അവൻ നമ്മെ ഉപാധികളില്ലാതെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഈ സ്നേഹവും ബഹുമാനവും തിരിച്ചറിഞ്ഞ് അവൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോ നമ്മോടൊപ്പമുണ്ട് എന്ന ഉറപ്പോടെ ഈ ദിവസം നമുക്ക് ധൈര്യമായി ആരംഭിക്കാം. ഞങ്ങളെ മാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അവിടുത്തെ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വർദ്ധിക്കുവാനും ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകരുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കുവാനും അങ്ങയുടെ നയിക്കപ്പെടലിനായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കുറവുകളിലും ബലഹീനതകളിലും അവിടുന്ന് ഞങ്ങളെ മാനിക്കുന്നത് പോലെ മറ്റുള്ളവരെ മാനിക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കഷ്ടപ്പെടുന്നവരെയും ഒറ്റപ്പെടുന്നവരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവരെയും ഈശോ മാനിക്കുന്നുവെന്ന സത്യം തിരിച്ചറിയുവാനും അങ്ങയുടെ സ്നേഹം അവർക്ക് ലഭിക്കുവാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതരായിരിക്കുന്ന ഈശോയോട് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഏറ്റുപറഞ്ഞ് അവിടുത്തെ കരുണയ്ക്കായി യാചിക്കാം. കർത്താവേ, നീ എന്നെ തിരിച്ചറിയുന്നത് പോലെ മനസ്സിലാക്കുന്നത് പോലെ ഞങ്ങളുടെ കൂടെയുള്ളവരെ ഞങ്ങൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്ത് അവരെ സ്നേഹിക്കുകയും അവരെ വളർത്തുകയും അവരുടെ മാനത്തിനും അഭിമാനത്തിനും കാവൽ നിന്നുകൊണ്ട് അവരെ വളർത്തുകയും ചെയ്തിട്ട് പലപ്പോഴും അവർ നമ്മളെ മനസ്സിലാക്കാൻ സാധിക്കാതെ വരുമ്പോൾ, അവർ ഞങ്ങളെ അവഗണിക്കുമ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന വേദനയെ ഈശോയെ പരിപൂർണമായി നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, നീ എത്രമാത്രം എന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ട് നിന്നെ ഞാൻ പലപ്പോഴും ബഹുമാനിക്കുകയും ആദരിക്കാതെയും അല്ലെങ്കിൽ ആ ഒരു നൽകുന്ന മഹത്വം, നീ എനിക്ക് നൽകുന്ന മഹത്വം ഞാൻ തിരിച്ചറിയാതെ പോയപ്പോൾ അങ്ങ് അനുഭവിച്ച വേദനയെപ്പോലെ തന്നെ ഇന്ന് ഞങ്ങളും ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഞങ്ങളെ സഹായിച്ചവരും കൂടെ നിന്നവരും വളർത്തിയവരും അവരൊക്കെ വളർന്നു വലുതായി കഴിഞ്ഞപ്പോൾ അവരുടെ മാനത്തിനും അഭിമാനത്തിനും നമ്മൾ ക്ഷതമാണെന്ന് മനസ്സിലാകുമ്പോൾ, നമ്മളെ മാറ്റി നിർത്തുമ്പോൾ ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകളെ ഈശോയെ ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാനത്തിനും അഭിമാനത്തിനും വേണ്ടി സ്നേഹവും ബന്ധങ്ങളുമെല്ലാം നശിപ്പിച്ചു കളയുന്ന വലിയൊരു സമൂഹത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളെല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയായിരിക്കണമേ, കൃപയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.